ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഈസി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ് പറയുന്നത്. സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പെരുംജീരകവും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി നന്നായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിൽ കുറച്ച് കറാമ്പട്ട ലീഫ്, കുറച്ച് കറാമ്പൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് പച്ചക്കുത്ത് മാറണ വരെ ഒന്ന് ഇട്ടിട്ട് അതിന് ശേഷം ഈ ചതച്ച അരപ്പ് ഞാൻ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ചതച്ച് വെച്ച പേസ്റ്റും കൂടി വെച്ചിട്ട് ഞാൻ നന്നായിട്ട് അതിൻ്റെ ഒരു പച്ച കുത്തും കൂടി മാറണ വരെ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം ഞാൻ ഉള്ളി കട്ട് ചെയ്ത് വെച്ച് ഉള്ളി ഇട്ട് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അതൊന്ന് ഇളക്കി മസാല വഴറ്റി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തു. അത് ഏതാണ്ട് കുക്കായപ്പോഴത്തേനും ചിക്കൻ ഇട്ട് നന്നായി വഴറ്റി ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ചിക്കൻ ആയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ എരിവില്ലാത്ത എരിവുള്ളതായിട്ടുള്ള മുളക് പൊടിയാണ് ഇട്ടത്. അതിന് ശേഷം ഇതാ ഞാൻ പാകത്തിന് വെള്ളമൊഴിച്ച് വറ്റിച്ചിട്ട് നന്നായിട്ട് വറ്റി മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മറ്റൊരു ഗ്രേവി പോലെ ആയതിന് ശേഷം ഇതാ ഏതാണ്ട് ഇതുപോലെയും ഫൈനലായിട്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ചിക്കൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. ഇതിൽ വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വേഗം ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.